ഹായ്, നമസ്കാരം. ഞാൻ സാജു കൊടിയൻ. മാളച്ചേട്ടനെ പറ്റിയുള്ള അനുസ്മരണം എൻ്റെ ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരുപാട് നിമിഷങ്ങൾ മാളച്ചേട്ടനിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഞാൻ രണ്ട് മൂന്ന് സിനിമകളിലാണ് മാളച്ചേട്ടൻ്റെ കൂടെ അഭിനയിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരിക്കൽ മായ ബസാർ എന്ന് പറഞ്ഞൊരു സിനിമ നമ്മുടെ തെങ്കാശിയിൽ ഷൂട്ട് ചെയ്ത സമയത്ത് അവിടെ നിന്ന് ഞാൻ തിരിച്ചു വരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അന്ന് എൻ്റെ വണ്ടിയിൽ മാളച്ചേട്ടനും അതുപോലെ ബിജുകൂട്ടൻ, അങ്ങനെ ഞങ്ങൾ രണ്ട് മൂന്ന് പേരുണ്ടായുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് മുതൽ ഇവിടം വരെ മാള വരെ അദ്ദേഹം നിർത്താതെ കോമഡി പറഞ്ഞുകൊണ്ടിരുന്നു. ശാരീരികമായിട്ട് അദ്ദേഹത്തിന് ഇത്തിരി അവശതകളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും കോമഡിയുടെ കാര്യത്തിൽ അദ്ദേഹം ഒരവശതയും കാണിച്ചില്ല. അപ്പം എൻ്റെ അടുത്ത് അദ്ദേഹം ആദ്യമേ ചോദിച്ചു, നിൻ്റെ വീട് എവിടെയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചേട്ടാ എൻ്റെ വീട് ആലുവക്കടുത്ത് ചുണങ്ങംവേലി എന്ന് പറഞ്ഞ സ്ഥലത്താണ്, പക്ഷേ ഞാൻ ശരിക്കൊരു മാളക്കാരനാണ്. അതെങ്ങനെ? പറഞ്ഞു, എൻ്റെ പിതാവിൻ്റെ വീട് മാതാവിൻ്റെ വീടും മാളയിലാണ്. എൻ്റെ പിതാവായിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് പോയതാണ്. ഇപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞ ഒരു മാളക്കാരൻ തന്നെയാണ്. അപ്പോൾ പുള്ളി പറഞ്ഞൊരു ഡയലോഗ്, വെറുതെ അല്ല നീ ഈ മാതിരി കോമഡികളൊക്കെ പറയുന്നത്, മാളക്കാർക്ക് മാത്രമേ ശുദ്ധമായ നർമ്മം മനസ്സിലാവൂ, പറയാൻ സാധിക്കൂ എന്ന് അദ്ദേഹം പറഞ്ഞു. എനിക്കത് പലപ്പോഴും ശരിയാണെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ മാളയിൽ എൻ്റെ ബന്ധുക്കളുടെയൊക്കെ വീടുകളിൽ വരുമ്പോൾ ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത കൗണ്ടറുകളടിക്കുന്ന എൻ്റെ സഹോദരന്മാരെ എനിക്കവിടെ കാണാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അനുസ്മരണത്തിന് ഒരുപിടി പുഷ്പങ്ങൾ അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.